ബഹുമാനപ്പെട്ട
Full screen, full screen.
തങ്ങൾ ഈ വിജയത്തെക്കുറിച്ച്
Sadiq Ali Shihab Thangal മാധ്യമങ്ങളെ കാണുന്നു.
കുഞ്ഞാലിക്കുട്ടിയുണ്ട്, ET Muhammad ബഷീറുണ്ട്, ലീഗ്
പറയാൻ പോവുകയാണ്.
ഓക്കെ, PK
നേതാക്കളാകെയുണ്ട്. അതെ.
അതുകൊണ്ട് എല്ലാവരും നിശബ്ദത പാലിക്കുക.
Kunhalikutty, ET Muhammad Basheer ഇവരൊക്കെ ഉണ്ട്. ഫുൾ സ്ക്രീനിലിടൂ.
നമ്മുടെ വൻ വിജയം നേടിയ രണ്ട് സ്ഥാനാർത്ഥികളും ഇവിടെ പാണക്കാട് എത്തിയിരിക്കുകയാണ്. പാർട്ടിയുടെ എല്ലാ ഭാരവാഹികളും അതുപോലെ തന്നെ പാണക്കാട് കുടുംബാംഗങ്ങളൊക്കെ എല്ലാവരും ഇവിടെ ഉണ്ട്. ഈ വിജയത്തെക്കുറിച്ച് ആദ്യമായി ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയിരിക്കുന്ന വൻ വിജയത്തെക്കുറിച്ചും അതുപോലെ തന്നെ കേരളത്തിലുള്ള തൂത്ത് വാരിയ വിജയത്തെക്കുറിച്ചും ബഹുമാനപ്പെട്ട തങ്ങൾ പറയും. അതിനുശേഷം വിശദാംശം ഞങ്ങൾ പറയാം.
വളരെ സുപ്രതീക്ഷിതമായ ഒരു വിജയം തന്നെയാണ് ഇവിടെ ഇന്നുണ്ടായിട്ടുള്ളത്. 2024 ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, 18-ാം ലോക്സഭയിലേക്കുള്ള ഈ തെരഞ്ഞെടുപ്പ് നേരത്തെ ഉള്ള പല ധാരണകളെയും തിരുത്തിക്കൊണ്ടുള്ളൊരു റിസൾട്ടാണ് ഇന്ന് ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് എക്സിറ്റ് പോളിലൊക്കെ നിരാശാജനകമായിട്ടുള്ള രീതിയിലായിരുന്നു അവരുടെ കണ്ടെത്തലുകൾ. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇന്ത്യൻ ജനത മാറിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു അടയാളമായി ഈ തെരഞ്ഞെടുപ്പ് വിജയം മാറിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ഭരണഘടന, ഇന്ത്യയുടെ മതേതരത്വം, ഇന്ത്യയുടെ ജനാധിപത്യം, ഇതൊക്കെ സംരക്ഷിക്കാൻ ഞങ്ങളുണ്ട് എന്ന് ഇന്ത്യൻ ജനത ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ ഒരു നേട്ടമാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുമ്പോൾ കാണുവാൻ സാധിക്കുന്നത്. BJPയുടെ അവകാശവാദങ്ങളെല്ലാം പൊളിഞ്ഞു പോയിരിക്കുന്നു. NDAക്ക്, ഇന്ത്യ മുന്നണിക്ക് വലിയ പ്രതീക്ഷയും പ്രത്യാശയും കൈവന്നിരിക്കുകയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു ഒഴിച്ചുകൂടാനാവാത്തൊരു ശക്തിയായി ഇന്ത്യ മുന്നണി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ കേരളത്തിന്റെ കാര്യം പറയുമ്പോൾ കൂടുതലായിട്ട് പറയേണ്ടതില്ല, എല്ലാവർക്കും എന്ന് ബോധ്യമായിട്ടുള്ള നേരം വെളുത്ത മുതൽ നമ്മളത് കാണുന്നതാണ്. കേരളീയ സമൂഹം ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും ഭാഗത്ത് തന്നെയാണ്. അതിന് Congress ഉം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും RSPയും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ കേരളത്തെയും രക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കിയിരിക്കുകയാണ്.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ബാക്കി പറയാം. മലപ്പുറത്തും പൊന്നാനിയിലും മാത്രമല്ല, ലീഗിന്റെ സ്വാധീന മേഖല മുഴുവൻ നിങ്ങൾ എടുത്തു നോക്കണം. അവിടെയൊക്കെ ഉണ്ടായിരിക്കുന്ന വമ്പിച്ച വിജയം കാണിക്കുന്നത് Indian Union Muslim League intact ആണ്. അതിന്റെ ലീഡർ
സാദിഖ് അലി ശിഹാബ് തങ്ങളും PK Kunhalikutty, ET Muhammad ബഷീറും അതുപോലെ അബ്ദുൾ സമദ് സമദാനിയും സംസാരിക്കുകയായിരുന്നു. പാണക്കാട് ശിഹാബ് തങ്ങൾ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചു. എന്തായാലും UDFന് ഇതൊരു ആഹ്ലാദത്തിന്റെ ദിവസം തന്നെയാണ്. 17 മണ്ഡലങ്ങളിൽ അവരിപ്പോൾ ലീഡ് ചെയ്യുകയാണ്. ചില മണ്ഡലങ്ങളിലൊക്കെ തന്നെ വോട്ടെണ്ണലിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.